എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബ്രെഡ് പോക്കറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നത്. നോമ്പ് തുറക്കുമ്പോൾ ഇതൊരു പീസ് ഉണ്ടെങ്കിൽ നമ്മളെ വയറും മനസ്സും എല്ലാം ഒരുപോലെ നിറയും, അത്രയും ടേസ്റ്റാണ്. ചിക്കനും വെജിറ്റബിൾസും അതുപോലെ സോസെല്ലാം ചേർത്തിട്ട് അടിപൊളി ഫില്ലിങ്ങാണ് ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നോക്കിയാലോ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന്. അതിനു മുമ്പായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ ഓൾറെഡി ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേനു, അതിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളകിൻ്റെ പൊടിയും ഗരം മസാലയും ചെറിയ ജീരകം പൊടിച്ചതും കുറച്ച് തൈര്, ലെമൺ ജ്യൂസ്, ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരമണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ്. അത് ഈ ചൂടായ എണ്ണയിലിട്ടിട്ട് തിരിച്ചു മറിച്ച് വിട്ടിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ച് വിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. പിന്നെ ചിക്കനെല്ലാം തിരിച്ചു മറിച്ച് വിട്ടിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ചൂട് പോകാനായിട്ട് വെക്കുക. എന്നിട്ട് ചൂട് പോയതിന് ശേഷം ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിതാ ഇതുപോലെ കുറച്ച് ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഓരോ ബ്രെഡും എടുത്തിട്ട് ഇതിൻ്റെ 4 ഭാഗവും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഈ ബാക്കി വരുന്ന ഭാഗം കളയണ്ട കേട്ടോ, നമുക്ക് ഇതിന് വേണ്ടിയിട്ട് തന്നെ ബ്രെഡ് ക്രംസ് ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അങ്ങനെ എല്ലാ ബ്രെഡും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഞാനിതാ 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുക്കാം. മുട്ട ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഞാനിതാ കുറച്ച് ബ്രെഡ് ക്രംസ് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ആ ഒരു ബ്രെഡ് രണ്ടെണ്ണം ഒന്നിച്ച് പിടിക്കുക. എന്നിട്ടിതാ ഇതുപോലെ ആദ്യം മുട്ടയിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. ആദ്യം 4 സൈഡും മുക്കിയതിന് ശേഷം നടുഭാഗം മുക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. നമ്മൾ മുട്ടയിൽ യൂസ് ചെയ്ത കൈ ബ്രെഡ് ക്രംസിൽ യൂസ് ചെയ്യേണ്ട. അങ്ങനെയാകുമ്പോൾ ആ ഒരു ബ്രെഡ് ക്രംസ് പെട്ടെന്ന് ഒട്ടിപ്പിടിച്ചതുപോലെ ആയി പോകും. അതുകൊണ്ട് മറ്റേ കൈ കൊണ്ട് ഇതുപോലെ ചെയ്താൽ മതി. ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ട് കവർ ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ഒരെണ്ണം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കുക. ഇനി ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ളതും കൂടി സെയിം രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കുക. 2 പീസ് ബ്രെഡ് ഒന്നിച്ച് പിടിച്ചതിന് ശേഷം ആദ്യം മുട്ടയിൽ നന്നായിട്ട് മുക്കിയെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസ് കൊണ്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുക.
ബ്രെഡെല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലൊരു ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഓരോ പീസ് ബ്രെഡും ഇട്ടിട്ട് തിരിച്ച് മറിച്ച് ഇട്ടിട്ട് ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ ആദ്യം ഒന്ന് പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നീട് ഇതാ ഇതുപോലെ ബ്രെഡ് നന്നായിട്ട് നല്ല ബോൾ പോലെ പൊങ്ങി വരും. ആ ഒരു സമയത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം തിരിച്ചു മറിച്ച് വിട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഫ്രൈ ആക്കി എടുത്താൽ മതി. പിന്നെ സൈഡൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് കുറച്ച് സമയം വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു സൈഡും നന്നായിട്ട് തന്നെ റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ ഇതാ തിരിച്ചു മറിച്ച് വിട്ടിട്ട് ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരണം കേട്ടോ. പൊങ്ങി വന്നാലാണ് നമുക്കതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറച്ച് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ബാക്കിയുള്ളതും കൂടി സെയിം രീതിയിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും ഓരോന്നും എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നേരെ പകുതിയായിട്ട് നടുവിൽ നിന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലൊരു പോക്കറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറക്കേണ്ട ആവശ്യമേ ഉള്ളൂ. നന്നായിട്ട് പൊങ്ങി വന്നതുകൊണ്ടാണ് ഇതുപോലെ നല്ലൊരു പോക്കറ്റ് നമുക്ക് കിട്ടീന്. പൊങ്ങി വന്നിട്ടില്ലെങ്കിൽ ഇതുപോലെ കിട്ടൂല കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് പൊങ്ങി വരണം. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തതും കുറച്ച് ക്യാബേജ് കട്ട് ചെയ്തതും ലെറ്റൂസ് കട്ട് ചെയ്തതും പിന്നെ മല്ലിയില കട്ട് ചെയ്തതും ക്യാപ്സിക്കം എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തതും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്കിഷ്ടമുള്ള വെജിറ്റബിൾസാണ് എടുത്തിന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുക്കുംബർ, തക്കാളി, ഉള്ളി അങ്ങനെ ഉള്ളതെല്ലാം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് ചേർത്ത് കൊടുക്കുക. കാബേജ് ചേർക്കണമെന്നില്ല. കാബേജിന് പകരം കുക്കുംബർ, പിന്നെ അല്ലെങ്കിൽ ലെറ്റൂസിന് പകരം കാബേജ്, അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു 3 പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റെഡിയാക്കിയ ആ ഒരു ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ഉണ്ടല്ലോ, അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം മയോണീസും 2 ടേബിൾ സ്പൂണോളം കെച്ചപ്പും 1 ടേബിൾ സ്പൂൺ ചില്ലി സോസും പിന്നെ അര ടീസ്പൂൺ കുരുമുളകിൻ്റെ ക്രഷ് ചെയ്ത കുരുമുളകും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒലീവ്, അതുപോലെ ഉപ്പിലിട്ട ഒലീവ്, പിന്നെ അതുപോലെ നല്ല പുളിയുള്ള എന്തെങ്കിലും ക്യാരറ്റ്, പിന്നെ ജലാപ്പിനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അധികവും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അത് ചേർക്കലുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലില്ലേനു, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാഞ്ഞിന്. ഇനി നമുക്ക് ആ ഒരു ഫില്ലിങ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബ്രെഡിൻ്റെ പീസിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ തന്നെ നിറച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാത്തിലേക്കും ഫില്ലിംഗ് എല്ലാം നിറച്ചതിന് ശേഷം ഞാനിതാ ഇതുപോലൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് ഈ ഒരു ബ്രെഡ് പോക്കറ്റ്.
നോമ്പ് തുറക്കുമ്പോൾ മാത്രമല്ല, അല്ലാത്തപ്പോഴും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടമായ അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത പുതിയ നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.